കംപ്ലീറ്റ് ആക്ടർ എന്ന് മോഹൻലാലിനെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പ്രശംസിച്ചു. നാടകമായ കർണഭാരത്തെക്കുറിച്ചും രാഷ്ട്രപതിയുടെ പരാമർശമുണ്ടായി.
और the കംപ്ലീറ്റ് ആക്ടർ की उनकी छवि बनी है। मुझे ये जानकर सुखद आश्चर्य हुआ है कि उन्होंने महाभारत के चरित्र कर्ण पर आधारित एक लंबे संस्कृत नाटक कर्णभारम में कर्ण भूमिका निभाई है।
മലയാളികൾക്കും മലയാള സിനിമയ്ക്കും ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം സമർപ്പിക്കുന്നുവെന്ന് മോഹൻലാൽ പറഞ്ഞു. മലയാളത്തിലും ഇംഗ്ലീഷിലുമായി ആയിരുന്നു വേദിയിൽ മോഹൻലാലിന്റെ പ്രസംഗം.
As an actor and film personality, this honor strengthens my resolve. It deepens my commitment to cinema, and I pledge to continue my journey with renewed sincerity, passion and purpose. എൻ്റെ ആത്മാവിൻ്റെ സ്പന്ദനമാണ് cinema. Cinema is the heartbeat of my soul. Jai Hind.
Delhi Vigyan ഭവനിൽ നിന്ന് അജീഷ് ജയകുമാർ വിശദാംശങ്ങളുമായി. അജീഷ്, പ്രൗഢഗംഭീരമായൊരു സദസ്സായിരുന്നു. അതിൽ മലയാളത്തെ സംബന്ധിച്ച് അഞ്ച് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, ഒപ്പം തന്നെ ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരവും. ഏറ്റവും അഭിമാനം നിറഞ്ഞ ഒരു നിമിഷം.
തീർച്ചയായും അനുജ, അഭിമാനകരമായിട്ടുള്ള നിമിഷത്തിനാണ് നമ്മളിപ്പോൾ കുറച്ച് സമയം മുമ്പ് സാക്ഷ്യം വഹിച്ചത്. ഇന്ന് മലയാള സിനിമയും മലയാള മലയാളികൾക്കും കേരളത്തിനും ആകെ അഭിമാനിക്കാവുന്ന നിമിഷമായിരുന്നു. അഞ്ച് ദേശീയ പുരസ്കാരങ്ങൾ ഉണ്ടായിരുന്നു. കൂടാതെ ദാദാ സാഹിബ് പുരസ്കാരം നമ്മുടെ എല്ലാവരുടെയും സ്വകാര്യ അഹങ്കാരമായ മോഹൻലാൽ രാഷ്ട്രപതിയിൽ നിന്ന് ഏറ്റുവാങ്ങി. അങ്ങനെ ഒട്ടനവധി പ്രത്യേകതകൾ ഉണ്ടായിരുന്ന ഒരു ദേശീയ അവാർഡ് വിതരണ ചടങ്ങായിരുന്നു ഇത്. ഒരുപാട് മലയാളികൾക്ക് മറ്റു ഭാഷയിൽ പ്രവർത്തിച്ചതിന് അവർക്കും പുരസ്കാരങ്ങൾ ഉണ്ടായിരുന്നു. ഹിന്ദി സിനിമയിൽ, ആനിമൽ അടക്കമുള്ള സിനിമയിൽ പ്രവർത്തിച്ചതിന് ഒരുപാട് മലയാളികൾക്ക് പുരസ്കാര പുരസ്കാരങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ. ഇന്ന് ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നത് മറ്റാരുമല്ലായിരുന്നു, നമ്മുടെ മോഹൻലാൽ തന്നെയായിരുന്നു. കാരണം ഈ വേദിയിലേക്ക് എത്തുന്നത് മുതൽ എല്ലാവരുടെയും ശ്രദ്ധ അദ്ദേഹത്തിൽ തന്നെയായിരുന്നു. നേരത്തെ ഈ സ്വാഗത പ്രസംഗൻ പറഞ്ഞതുപോലെ അദ്ദേഹത്തെ കംപ്ലീറ്റ് ആക്ടർ എന്ന് താങ്കൾ മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ്, ഉഗ്രൻ നടനാണെന്ന് മലയാളത്തിൽ പറഞ്ഞുകൊണ്ടാണ് കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി അശ്വിനി വൈഷ്ണവ് അദ്ദേഹത്തെ പുകഴ്ത്തിയത്. വാനോളം പുകഴ്ത്തുന്നത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ സംഭാവനകളെ അദ്ദേഹം പ്രകീർത്തിക്കുകയും ചെയ്തു. മാത്രമല്ല, രാഷ്ട്രപതി നടത്തിയ പ്രസംഗത്തിലും മോഹൻലാലിന്റെ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ ഇന്ത്യൻ സിനിമയ്ക്കുള്ള സംഭാവനകളെ കുറിച്ച് എടുത്തു പറയുകയുമുണ്ടായി. മാത്രം അദ്ദേഹം നടത്തിയ ഈ അങ്ങേ അദ്ദേഹത്തിന്റെ സംസ്കൃത നാടകം കർണഭാരത്തെക്കുറിച്ച് മാത്രമല്ല, ഈ സൂക്ഷ്മ ഭാവങ്ങളെ തന്മയത്വത്തോടെ അവതരിപ്പിക്കുന്ന മോഹൻലാലിന്റെ ആ കഴിവ് കൊണ്ടാണ് അദ്ദേഹത്തെ കംപ്ലീറ്റ് ആക്ടർ എന്ന് വിശേഷിപ്പിക്കുന്ന തുടങ്ങിയ പ്രശംസകളൊക്കെ രാഷ്ട്രപതി പോലും നടത്തി. മാത്രമല്ല, അദ്ദേഹം ഈ അവാർഡ് വാങ്ങിക്കാൻ എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിന്റെ പേര് വിളിച്ചപ്പോൾ സദസ്സ് ഒന്നടങ്കം എഴുന്നേറ്റു നിന്നാണ് അദ്ദേഹത്തിന് കൈയടിച്ചത്. കാരണം എല്ലാവരും ആദരിക്കുന്ന വ്യക്തിയാണ് മോഹൻലാൽ. അദ്ദേഹത്തിന്റെ ഒരു ജീവചരിത്രം പറയുന്ന ഒരു ചെറു ഷോർട്ട് ഫിലിമും അവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം അവാർഡ് നൽകി. ഈ അവാർഡിന് ശേഷം മോഹൻലാൽ പറഞ്ഞത് തന്റെ ആത്മാവിന്റെ സ്പന്ദനമാണ് സിനിമ മാത്രമല്ല, ഈ പുരസ്കാരം എല്ലാ മലയാളികൾക്കും മലയാള സിനിമയ്ക്കുമായി സമർപ്പിക്കുന്നു. ഈ നിമിഷം മായികവും പവിത്രവുമാണ്. ഈ പുരസ്കാരം സ്വപ്നങ്ങളിൽ പോലും കണ്ടിരുന്നില്ല തുടങ്ങിയ എന്നായിരുന്നു മോഹൻലാൽ ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയതിനു ശേഷം പ്രസംഗിച്ചത്. മാത്രമല്ല ഇംഗ്ലീഷിലും മലയാളത്തിലുമായിട്ടായിരുന്നു മോഹൻലാലും പ്രസംഗിച്ചത്. എന്തായാലും നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന, നമ്മളെല്ലാവരും കാത്തിരുന്ന ആ നിമിഷമായിരുന്നു നമ്മൾ കണ്ടത്. മോഹൻലാലിന് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. മാത്രമല്ല അഞ്ച് മലയാളികൾക്ക്, അഞ്ച് മലയാള സിനിമാ പ്രവർത്തകർക്ക് പുരസ്കാരം നേടിയിരിക്കുന്നു. ആ ചടങ്ങ് ഇപ്പോൾ പൂർത്തിയായി. ഇപ്പോൾ ഓരോ സിനിമാ പ്രവർത്തകരായി ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനുശേഷം വാർത്താവിനിമയ മന്ത്രി അശ്വിനി വൈഷ്ണവ് രാത്രി അദ്ദേഹത്തിന്റെ വസതിയിൽ ഈ അവാർഡ് ജേതാക്കൾക്ക്, പുരസ്കാര ജേതാക്കൾക്ക് ഒരു അത്ത ഒരു അത്താഴ വിരുന്നും ഒരുക്കിയിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും ഇവരെല്ലാവരും ഡൽഹിയിൽ നിന്ന് മടങ്ങുക. അനുജ.
അതാണ് അത്തരത്തിൽ എല്ലാ രീതിയിലും മലയാളം ഓർത്തിരിക്കുന്നൊരു അഭിമാന സായാഹ്നമാണ് കടന്നു പോകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.